കഴിഞ്ഞ ഡൽഹി ഓട്ടോ എക്സ്പോ മുതൽ ആളുകളുടെ സംസാര വിഷയമായിരുന്നു ടാറ്റാ ഹാരിയർ. വാഹനം ഇറങ്ങുന്നതിന് മുൻപ് ഏറ്റവും മികച്ച SUV എന്ന് ജനങ്ങൾ വിധിയെഴുതിയ വാഹനമാണ് ഹാരിയർ. പരിഷ്കരിച്ച ലാൻഡ് റോവർ അടിത്തറയിൽ ടാറ്റാ ഹാരിയർ ജനുവരിയിൽ വിൽപ്പനയ്ക്ക് വരും. സസ്പെൻഷനും ടെറൈൻ റെസ്പോൺസ് സംവിധാനം തുടങ്ങി ലാൻഡ് റോവർ മോഡലുകളെ കഴിയുന്നിടത്തോളം അനുകരിക്കാൻ ഹാരിയർ ശ്രമിക്കുന്നുണ്ട്. നിരയിൽ ഹെക്സയ്ക്ക് മുകളിലാണ് ഹാരിയർ തലയുയർത്തുക. SUVയുടെ വില പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മീഡിയ ഡ്രൈവുകൾ കഴിഞ്ഞതോടെ ഡീലർഷിപ്പുകളിൽ ബുക്കിംഗ് ബാഹുല്യം അനുഭവപ്പെട്ടു തുടങ്ങി. ഹാരിയർ കൊള്ളാമെന്ന് എല്ലാവരും പറയുന്നു. ജീപ്പ് കോമ്പസും ഹ്യുണ്ടായി ക്രെറ്റയും വാഴുന്ന ഇടത്തരം SUV ശ്രേണിയിൽ പുതിയ അളവുകോലുകൾ ഹാരിയർ സൃഷ്ടിച്ചേക്കും. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ ഹിതം മാനിച്ച് കൃത്യമായ ഗൃഹപാഠം മോഡലിൽ കമ്പനി നടത്തിയിട്ടുണ്ട് താനും. എന്നാൽ ഹാരിയർ 100% മികച്ചതാണെന്ന് അഭിപ്രായപ്പെടാൻ കഴിയില്ല. പുതിയ SUVയിൽ ഒരു പിടി പോരായ്മകളും നിഴലിക്കുന്നുണ്ട്. ടാറ്റ ഹാരിയറിന്റെ ഗുണങ്ങളും ദോഷങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. ഹാരിയറിന്റെ ഗുണങ്ങൾ ആദ്യമൊന്ന് നമുക്ക് പരിശോധിക്കാം. പുതുതലമുറ ഡിസൈൻ. കമ്പനിയുടെ ഏറ്റവും പുതിയ ഇമ്പാക്ട് ഡിസൈൻ 2.0 ഭാഷയാണ് ഹാരിയർ തുടക്കം കുറിക്കുന്നത്. സമകാലിക SUV സങ്കല്പങ്ങളിൽ നിന്നും വേറിട്ട് ചിന്തിക്കുന്നു ഹാരിയർ. ബമ്പറിലുള്ള ഹെഡ്ലാമ്പും ബോണറ്റിനോട് ചേർന്ന ഡേ ടൈം റണ്ണിംഗ് ലാമ്പുകളും ക്രോം തിളക്കമുള്ള റൂഫ് ലൈനുമെല്ലാം ഹാരിയറിലേക്ക് ശ്രദ്ധ ക്ഷണിക്കും. നെക്സോണിലെ ഹ്യൂമാനിറ്റി ലൈൻ ഹാരിയറിലേക്കും ടാറ്റ പകർത്തിയിട്ടുണ്ട്. മോഡലിന്റെ പരുക്കൻ സ്വഭാവം വെളിപ്പെടുത്താൻ കറുത്ത പ്ലാസ്റ്റിക് ക്ലാഡിങ്ങിന് കഴിയും. വിടർന്ന ഇതൾ പോലെയുള്ള ടെയിൽ ലാമ്പുകളും ടാറ്റ കാറുകളിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതുമയാണ്. പുറമോടിയിൽ രണ്ടിടത്തു മാത്രമേ ഹാരിയർ പതിഞ്ഞിട്ടുള്ളൂ. വകഭേദം സൂചിപ്പിക്കുന്ന ബാഡ്ജുകൾ ഹാരിയറിനില്ല. ജാഗ്വാർ ലാൻഡ് റോവറിനെ 2008 ടാറ്റ മോട്ടോഴ്സ് സ്വന്തമാക്കിയെങ്കിലും ഇപ്പോഴാണ് ബ്രിട്ടീഷ് കമ്പനിയുടെ പിന്തുണയോടെ ആദ്യ മോഡൽ പുറത്തുവരുന്നത്. ഡിസ്കവറി സ്പോർട്ടിൽ ഉപയോഗിക്കുന്ന ലാൻഡ് റോവറിന്റെ D8 ആർക്കിടെക്ചറാണ് ഹാരിയറിന്റെ ഒമേഗ അടിത്തറയ്ക്ക് ആധാരം. Optical modular efficient global advanced architecture എന്നതിന്റെ ചുരുക്കപ്പേരാണ് ഒമേഗ ആർക്ക്. ഇന്ന് വിൽപ്പനയിലുള്ള എല്ലാ 5 സീറ്റർ മോഡലിനേക്കാളും വലിപ്പം ഹാരിയറിന് അവകാശപ്പെടാം. ഒമേഗ ആർക്ക് അടിത്തറ തന്നെയാണ് അതിന് കാരണവും. രൂപഭാവത്തിൽ ഡിസ്കവറി സ്പോർട്ടിന്റെ മിന്നലാട്ടങ്ങൾ കാഴ്ചക്കാരന് കാണാം. ഇന്ത്യൻ സാഹചര്യങ്ങൾ മുൻനിർത്തി ടാറ്റ പരിഷ്കരിച്ച ഫിയറ്റ് എഞ്ചിൻ ക്രയോടെക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒഴുക്കോടെ കരുത്തെത്തിക്കാൻ ക്രയോടെക് എഞ്ചിന് കഴിയുന്നു. എഞ്ചിൻ 138 bhp കരുത്തും 150 Nm ടോർക്കും പരമാവധി സൃഷ്ടിക്കും. ജീപ്പ് കോമ്പസിലും ഇതേ എഞ്ചിൻ തുടിക്കുന്നുണ്ടെങ്കിലും കരുത്തുൽപാദനം വ്യത്യാസമാണ്.
എന്നത്തെയും പോലെ വിലയിൽ കടുംപിടുത്തം നടത്താൻ ടാറ്റ ഇത്തവണയും തയ്യാറല്ല. 16 മുതൽ 21 ലക്ഷം രൂപ വരെയാകും ടാറ്റാ ഹാരിയർ മോഡലുകൾക്ക് വിലയെന്ന് കമ്പനി സൂചന നൽകിയിട്ടുണ്ട്. ഈ വിലയ്ക്ക് എണ്ണിയാലൊടുങ്ങാത്ത സൗകര്യങ്ങളും സംവിധാനങ്ങളും ടാറ്റ ഉറപ്പുവരുത്തിയെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ടെറൈൻ റെസ്പോൺസ്, വലിയ touch screen, semi digital instrument console എന്നിങ്ങനെ നീളും ഹാരിയറിലെ സവിശേഷതകൾ. ഇനി ഹാരിയറിന്റെ ചില പോരായ്മകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഓൾ വീൽ ഡ്രൈവ് ലഭ്യമല്ല. ലാൻഡ് റോവറുമായി അടിത്തറ പങ്കിടുന്നുണ്ടെങ്കിലും ഓൾ വീൽ ഡ്രൈവോ ഫോർ വീൽ ഡ്രൈവോ ഹാരിയറിന് ലഭിക്കുന്നില്ല. ഫ്രണ്ട് വീൽ ഡ്രൈവ് മാത്രമായിട്ട് കൂടി ടെറൈൻ റെസ്പോൺസ് മോഡുകൾ നൽകാനുള്ള ടാറ്റയുടെ തീരുമാനം വാഹനപ്രേമികളെ കുഴയ്ക്കുന്നു. നോർമൽ, വെറ്റ്, റഫ് എന്നിങ്ങനെ പ്രതലങ്ങൾക്കനുസൃതമായി ടെറൈൻ റെസ്പോൺസ് മോഡുകൾ ഹാരിയറിൽ തിരഞ്ഞെടുക്കാം. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഇല്ല. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് മാത്രമേ ഹാരിയറിലുള്ളൂ. ജാഗ്വാർ ലാൻഡ് റോവറിൽ നിന്നുള്ള 9 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഹാരിയറിന് ലഭിക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ മാനുവൽ ഗിയർ ബോക്സ് മാത്രമാണ് ഹാരിയറിന് നൽകുന്നത്. ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പിന്നീടുള്ള അവസരങ്ങളിൽ ചിന്തിക്കാമെന്ന് ടാറ്റ വ്യക്തമാക്കി. ഒരുപക്ഷെ AMT gear box ആയിരിക്കും ഹാരിയറിൽ ഇടം പിടിക്കുക. പുറമോടിയിൽ ആകർഷകമായ ശൈലി സ്വീകരിച്ചെങ്കിലും സൂക്ഷ്മമായി നോക്കിയാൽ ഡിസൈനിങ്ങിൽ ചെറിയ പാളിച്ചകൾ കണ്ണിലുടക്കും. പലയിടത്തും പാനലുകൾക്ക് കൃത്യതയില്ല. എന്നാൽ വിൽപ്പനയ്ക്ക് വരുന്ന മോഡലുകളിൽ ഇത്തരം അപാകതകൾ ഉണ്ടായിരിക്കില്ലെന്ന് ടാറ്റ മോട്ടോഴ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. പിറകിൽ പില്ലറുകളിലാണ് പിൻ AC സംവിധാനം ടാറ്റ സ്ഥാപിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് കാലുകൾ വെക്കാൻ ആവശ്യമായ സ്ഥലം ഉറപ്പുവരുത്തിയെങ്കിലും കൂളിംഗ് മികവ് പിൻനിരയിൽ കാര്യമായി അനുഭവപ്പെടുന്നില്ല. ഫീച്ചറുകളുടെ ധാരാളിത്തം ഹാരിയറിലുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ആവശ്യമായ നിരവധി സംവിധാനങ്ങൾ നൽകാൻ ടാറ്റ വിട്ടുപോയതായി ഇവിടെ ചൂണ്ടിക്കാട്ടാം. Sunroof, two zone climate control, auto dimming ഫിനിഷുള്ള മിററുകൾ തുടങ്ങിയ സംവിധാനങ്ങളൊന്നും ഹാരിയറിലില്ല. എന്നാൽ നിശ്ചയിച്ചിരിക്കുന്ന വിലയിൽ terrain response, 9 speaker audio, brake disc wiping എന്നിങ്ങനെയുള്ള സംവിധാനങ്ങൾ ടാറ്റ നൽകിയിട്ടുണ്ട് താനും.